വണ്ടിപ്പെരിയാറിലെ ആറുവയസ്സുകാരിയുടെ കൊലപാതകത്തിൽ തെളിവുകൾ ശേഖരിക്കുന്നതിൽ വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ടി ഡി സുനിൽകുമാർ വിരലടയാള വിദഗ്ധരും സയന്റിഫിക് വിദഗ്ധരും ഫോട്ടോഗ്രാഫറും ഒപ്പമുണ്ടായിരുന്നു സംഭവ ദിവസം രാത്രി തന്നെ പോലീസ് വീട്ടിൽ പോയിരുന്നു പ്രതി അർജുൻ തന്നെയാണെന്നും ടി ഡി സുനിൽകുമാർ പറഞ്ഞു ഈ വരണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത്തിന്നിനാണ് അന്ന് ജൂൺ ജൂൺ മുപ്പതിനാണ് ജൂൺ മുപ്പതിന് അന്ന് വൈകുന്നേരം ആയ ഒരു കൺസൾട്ടിംഗ് കേസായിരുന്നു അന്ന് ഒരു കുട്ടിയെ വൈകിട്ട് സംഭവിച്ചതിന് ആശുപത്രി കൊണ്ടുപോയിരുന്നു അന്ന് തന്നെ ഈ ഈ സംഭവം നടന്ന ഈ ഹോട്ടേഴ്സിലെത്തി അത് ഡെമ്പോസിറ്റ് ചെയ്തതാണ് ഇത്യാവശ്യം രാവിലെയാണ് ഇൻക്വസ്റ്റർ നടത്തി മറ്റ് മത്സരം തയ്യാറാക്കിയതും മറ്റ് ഇൻവെസ്റ്റിഗേഷന് അതായത് വിദഗ്ധരെ ഫോട്ടോഗ്രാഫർ എല്ലാവരും ഈ സ്ഥലത്ത് തന്നെ ഈ ഇതിൻ്റെ ഇൻക്വസ്റ്റർ സമയം മുതൽ നമ്മൾ സീൽ ചെയ്ത് തരുന്നത് അവർ സൈന്റിഫിക് ഓഫീസറാണ് ഈ കുട്ടിയുടെ ബ്ലഡ് ഇത് സീൽ ചെയ്ത് തരുന്നത് അവിടെ ഈ പ്ലേസ് ഓഫീസറൻസിൽ വേറെ ബ്ലഡൊന്നും ഇല്ലായിരുന്നു അത് അവിടെ നിന്ന് പോലീസ് അവിടെ നിന്ന് സീൽ ചെയ്ത് തെക്കണ്ടായിരുന്നു കുട്ടിയുടെ ബ്ലഡിൻ്റെ അടുത്ത് വന്നത് സയൻറ്റിഫിക് ഓഫീസർ ആണ് അത് തന്നെ സീൽ ചെയ്ത് നമുക്ക് ഫൈറ്റ് ചെയ്ത് തരിക അർജുൻ എന്നത് ശരി തന്നെയായിരുന്നു നൂറ് ശതമാനം അന്വേഷണത്തിൻ്റെ കിട്ടും അത് തന്നെയാണ്